ഹലോ, നമുക്കിന്ന് ഇടിച്ചക്ക കൊണ്ടൊരു പൊടിത്തൂവലായാലോ? നോക്കാമല്ലേ. ആദ്യം തന്നെ ആവശ്യത്തിന് ചക്ക മുറിച്ചെടുത്തിട്ട് കയ്യിൽ നല്ലോണം ഒന്ന് എണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കുക, പശയാവാതിരിക്കാനാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്കിട്ട് കാൽ ഗ്ലാസ്സോളം വെള്ളം, കുറച്ച് ഉപ്പ്, കുറച്ചൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് ഒരു വിസിൽ വരുത്തി ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കുക. അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, കുറച്ച് ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഇതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നീട് താളിക്കുക. വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് ഒന്ന് താളിക്കുക. നമുക്ക് ഈ സീസണിൽ ചക്ക കഴിക്കുന്നത് നല്ലതാണ്. ഇത് വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണെന്ന് പറയാറുണ്ട്. പൊട്ടി വരുന്ന വറ്റൽമുളകിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില ഇതൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് ഇതിലേക്ക് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയാൽ മതിയാവും. ശേഷം നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇതിലിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ പാലക്കാടൻ ഇടിച്ചക്ക പൊടിത്തൂവൽ റെഡി ആയിട്ടുണ്ട്.